ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന അവിശ്വസനീയമായ ഒരു കഥയാണ്. എന്നാൽ വിശ്വസിച്ചേ പറ്റുകയുള്ളൂ, കാരണം ഇതൊരു ചരിത്രമാണ്. Ireland ഇൽ നിലനിൽക്കുന്ന പല പ്രേതാലയത്തെ പറ്റിയോ അല്ലെങ്കിൽ കൊട്ടാരങ്ങളെ പറ്റിയോ ഒക്കെ നിങ്ങൾ ധാരാളം കേട്ട് കാണുമല്ലോ. അപ്പോൾ അതിലെ ഒരു പ്രേതാലയത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, super natural club in Dublin അല്ലെങ്കിൽ ഹെൽഫെയർ ഡബ്ലിൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഡബ്ലിൻ സിറ്റിയിൽ നിന്ന് ഇരുപത് മിനിറ്റ് മാത്രം ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ അങ്ങോട്ട് ആരോടും പോകാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം അവിടെ പോയ ആളുകൾക്കെല്ലാം വളരെ മോശപ്പെട്ട അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഐറിഷ് ആളുകൾ അവർ കൂടുതലും നടക്കാനായിട്ട് ഇതിൻ്റെ ഈ ഒരു പാത ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ മൗണ്ട് പെലിയർ എന്ന് പറയുന്ന ഒരു മലനിരകൾക്കിടയിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മലനിരകളുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഡബ്ലിൻ സിറ്റി മുഴുവനായിട്ടും കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വീക്കെൻഡുകളിൽ ആളുകൾ അവിടെ പോകുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ആ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തെ ചരിത്രത്തിൽ നിന്ന് തുടങ്ങുന്നതാണിത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ വില്യം സ്പീക്കർ കൊണോളി എന്ന് പറയുന്ന Ireland ഇലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരു ആള് അവിടെ ഈ ഒരു സ്ഥലത്ത് വന്നു ചേരുകയും അവിടെ അദ്ദേഹത്തിന് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെടുകയും അപ്പോൾ അദ്ദേഹം അവിടെ ഒരു ലോഡ്ജ്, അതായത് വേട്ടയാടാനുള്ള ഒരു ലോഡ്ജ് നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സ്ഥലം ശവക്കുഴികൾ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു ലോഡ്ജ് നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് ശവക്കുഴികളെല്ലാം നശിപ്പിച്ച് അതിൻ്റെ മേലെയാണ് ഈ ലോഡ്ജ് അദ്ദേഹം പണിതത്. അപ്പോൾ ഈ ശവക്കുഴികൾ നശിപ്പിച്ചതിൻ്റെ പ്രതികാരം എന്ന പോലെ ആത്മാക്കൾ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് അതിലുള്ള ആത്മാക്കൾ ഈ ലോഡ്ജിൻ്റെ മേൽക്കൂര ഒരു കൊടുങ്കാറ്റാൽ പറത്തി എറിഞ്ഞു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഇതിൻ്റെ കഥകൾ പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം വസ്തുതയുമുണ്ട്, കെട്ടുകഥകളുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഏതാണ് സത്യം ഏതാണ് കെട്ടുകഥ എന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വില്യം സ്പീക്കർ കൊണോളിയുടെ മരണശേഷം ഇത് ഹെൽഫെയർ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഈ ഒരു സ്ഥലം വിറ്റതായിട്ട് പറയപ്പെടുന്നു. അതിനുശേഷം റിച്ചാർഡ് എന്ന് പറയുന്ന ഒരാൾ ഈ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഈ ഒരു സ്ഥലം വാങ്ങിയതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പോൾ അദ്ദേഹം ബ്ലാക്ക് മാജിക്കിൽ വളരെയധികം ഏർപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ക്ലബിലുള്ള ഈ ആളുകൾ എല്ലാം തന്നെ വളരെ പണക്കാരായതും Ireland ഇലെ ഏറ്റവും ഹൈഫൈ ആയിട്ടുള്ള ഫാമിലിയിൽപ്പെട്ട ആളുകളുമായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു സ്ഥലം പ്രത്യേകിച്ച് ഉപയോഗിച്ചിരുന്നത് എല്ലാ വൃത്തികേടുകൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലം ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അവർ മദ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ ധാരാളം അവിടെ കൊണ്ടുവരുന്നതായിട്ടും അതുപോലെ തന്നെ അവർ ബ്ലാക്ക് മാജിക്കിൽ ഏർപ്പെടുന്നതായിട്ടും പിന്നെ എപ്പോഴും ചൂതാട്ടവും കാർഡ് വെച്ചുള്ള ഗെയിംസ് എല്ലാം കളിക്കുകയും അങ്ങനെ അവരുടെ ലൈഫിൻ്റെ കുത്തഴിഞ്ഞ എല്ലാ ആനന്ദകരമായ കാര്യങ്ങളും ഈ ക്ലബിലുള്ള ആളുകൾ എല്ലാവരും കൂടെ കൂടി ചെയ്യുവാനായിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ബ്ലാക്ക് മാജിക് ധാരാളം ചെയ്തിരുന്ന ആൾക്കാരാണ്. അപ്പം പിശാചിനെ ആരാധിക്കുന്ന ഒരു സിസ്റ്റമാണ് അവിടെ തുടർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ മീറ്റിംഗ് കൂടുന്ന സമയത്ത് അതിൻ്റെ പ്രസിഡന്റ് കൊമ്പുകളും പിന്നെ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലത്തെ കൊമ്പുകളും എല്ലാം വെച്ച് പിശാചിൻ്റെ ഒരു ഒരു രൂപ രൂപസാദൃശ്യമുള്ള വസ്ത്രങ്ങളുമെല്ലാം അണിഞ്ഞാണ് അതിൻ്റെ പ്രസിഡന്റ് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ അവർ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഈ സാത്താന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭാഗം മാറ്റിവെക്കുകയും അപ്പോൾ അവിടെ ഇവരുടെ ഈ മീറ്റിങ്ങിൽ പിശാച് അല്ലെങ്കിൽ സാത്താൻ പങ്കെടുക്കുന്നു എന്നിവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കറുത്ത പൂച്ചകളെയും അതുപോലെ ഇവരുടെ സെർവൻസ് ആയിട്ടുള്ള ആളുകളെയുമൊക്കെ അവരവിടെ ബലിയർപ്പിക്കുകയും അതുപോലെ ഈ ലോഡ്ജിൻ്റെ ഒരു ഭാഗം ഇവർ കത്തിക്കുകയും ചെയ്തു. അപ്പോൾ ആ കത്തിക്കുന്നത് കുറച്ചൊരു ഭീകര അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാനും പിശാചിനെ അല്ലെങ്കിൽ സാത്താനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തതെന്നും പറയപ്പെടുന്നു. വെൽഫെയറിനെ പറ്റി ചുറ്റിപ്പറ്റി ധാരാളം കഥകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സാത്താനെ വെച്ച ആരാധന എന്നുള്ള ഒരു ഇതാണ് കേൾക്കുന്നത്. അപ്പോൾ പഴയ കാലത്തെ കുറച്ച് കഥകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കഥകൾ, ഒരു സ്ട്രേഞ്ചറായിട്ടുള്ള ഒരാൾ, ഇവരുടെ ക്ലബിലെ മെമ്പർ അല്ലാത്ത ഒരാൾ അവരുടെ കൂടെ ഒരു തവണ ഈ കാർഡ് കളിക്കാനായിട്ട് ആ അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അയാളുടെ കയ്യിൽ നിന്ന് ഒരു ചീട്ട് താഴെ പോയി. അപ്പോൾ അദ്ദേഹം അത് എടുക്കാനായിട്ട് കുനിഞ്ഞ സമയത്ത് അവിടെ ഒരു ആൾ നിന്നിരുന്നു. ആ ആളുടെ കാല് അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അത് യഥാർത്ഥത്തിൽ കാലല്ലായിരുന്നു, അത് ഈ കുളമ്പുകളെല്ലാം വിട്ടുകീറിയ കുളമ്പുകളെല്ലാമുള്ള ഒരു വികൃതമായിട്ടുള്ള ഒരു കാലാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം പേടിച്ച് വിറച്ച് അവിടെ നിലവിളിച്ച് വീഴുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ മറ്റേ അവിടുത്തെ ഒരു കൃഷിക്കാരൻ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ജിജ്ഞാസയിൽ അവിടെ നുഴ നുഴഞ്ഞു കയറുകയും അപ്പോൾ അദ്ദേഹത്തിന് അവിടെ അദ്ദേഹം അവിടെ കയറിപ്പോയിട്ട് പിന്നെ അദ്ദേഹം തിരിച്ചു വന്നില്ല എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തെ തിരക്കിപ്പോയ ഒരു പുരോഹിതൻ, ഒരച്ഛൻ, അദ്ദേഹം ഈ കൃഷിക്കാരൻ എവിടെ പോയി, ഇങ്ങോട്ട് പോയതാണല്ലോ, എവിടാണെന്ന് അന്വേഷിക്കാൻ ചെന്ന ഈ പുരോഹിതൻ അവിടെ അകത്ത് ചെല്ലുമ്പോഴത്തേക്കും ഈ പറയുന്ന സാത്താൻ്റെയും മറ്റും സേവ ചെയ്യുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ കറുത്ത വലിയ പൂച്ചകളെ അവരവിടെ വളർത്തിയിരുന്നു. അപ്പോൾ ആ പൂച്ചകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചെവികളുടെ സ്ഥാനത്ത് രണ്ട് കൊമ്പുമായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള വലിയ പൂച്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു? അച്ഛൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഈ വിശുദ്ധ ജലം അതെടുത്ത് തളിച്ചു. തളിച്ചിട്ട് അച്ഛൻ ഇതെല്ലാം അവിടെയെല്ലാം ഈ ഒരു കൃഷിക്കാരനെ നോക്കി നടന്ന സമയത്ത് അദ്ദേഹം കണ്ടു, ആ പുറത്ത് ഈ നഖങ്ങളെല്ലാം കുത്തിയിറക്കി ആ ഒരു കർഷകൻ അവിടെ മരിച്ചു കിടക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. ഇന്ന് ഈ ഹെൽ ഹെൽഫയർ എന്ന് പറയുന്ന ലോഡ്ജ് മുഴുവൻ കത്തിക്കരിഞ്ഞ രീതിയിലാണ് അവിടെ കിടക്കുന്നത്. അവിടെ രാത്രി കാലങ്ങളിൽ വളരെയധികം ദുർഗന്ധവും ഈ അന്തരീക്ഷം ഭയങ്കര പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു അന്തരീക്ഷമുള്ളതായിട്ടാണ് നാട്ടുകാരെല്ലാം ഇപ്പോഴും പറയുന്നത്. അപ്പോൾ വളരെ ധൈര്യമുള്ള ആളുകൾ മാത്രമേ ആ ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ -Ireland ഇൽ താമസിക്കുന്ന വളരെ ധൈര്യമുള്ള ആരെങ്കിലും ഈ ഗോസ്റ്റിൻ്റെ ഈ ഒരു കോട്ട കാണാനായിട്ട്, അല്ലെങ്കിൽ ഈ സാത്താൻ പ്രതിഷ്ഠയുള്ള ഈ ഒരു സ്ഥലം കാണാൻ, ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഈ ഒരു സ്ഥലം കാണാൻ താല്പര്യമുള്ളവർ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വന്ന് ഇവിടെ കാണാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. കാരണം വിൻ്റർ സമയത്ത് അവർ അഞ്ചു മണിക്ക് ആ ഒരു പ്ലേസിൻ്റെ എൻട്രൻസ് ക്ലോസ് ചെയ്യും. പിന്നെ സമ്മർ ടൈമിലാണ് ഈ ഏഴ് മണി വരെയും അവർ ഓപ്പൺ ചെയ്യുന്നതാണ്. -Ireland ഇലെ മിക്ക കൗണ്ടികളിലും പഴയ കാലത്തെ രാജാക്കന്മാർ അല്ലെങ്കിൽ പഴയ കാലത്തെ ആളുകൾ താമസിച്ചിരുന്ന കൊട്ടാരങ്ങളിലെല്ലാം തന്നെ ഈ പ്രേതബാധയും അല്ലെങ്കിൽ ആ ഗോസ്റ്റുകളെ ഇന്നും കാണുന്നതായിട്ട് പലരും അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ കൗണ്ടിയിൽ പോവുകയാണെങ്കിലും ഓരോരോ ചരിത്രം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഐറിഷ് ആളുകൾ വളരെയധികം ഈ ബ്ലാക്ക് മാജിക്കിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഉണ്ട്. പക്ഷെ അവർ പുറത്തേക്ക് കൂടുതലായിട്ട് വരുന്നില്ല എന്ന് മാത്രം. ഭൂതപ്രേതാദികളിലെല്ലാം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ ഐറിഷുകാരോട് സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം തന്നെ ഈ പ്രേതങ്ങളിൽ വളരെ വിശ്വാസമാണ്. അതുപോലെ തന്നെ ഈ ഗോസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് അവരിൽ മിക്ക ആളുകളും വിശ്വസിക്കുന്നത്. -Ireland ഇൽ ഓരോ കൗണ്ടിയിൽ നിങ്ങൾ ടൂറ് പോവുകയാണെങ്കിൽ ഈ പ്രേതങ്ങളുടെ അല്ലെങ്കിൽ ഈ ഗോസ്റ്റുകളുടെ കൊട്ടാരങ്ങൾ കുറേ കാണുവാനുണ്ട്. അപ്പോൾ ധൈര്യമുള്ളവർ മാത്രം പോവുക. വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളൊന്നും ഈ വിസിറ്റിന് പോകാതിരിക്കുക. ഞാൻ മാലഹൈഡ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ മാലഹൈഡിൽ ആ കൊട്ടാരത്തിൽ പ്രേതാത്മാക്കളുടെ സഞ്ചാരം ഇന്നും നടക്കുന്ന സ്ഥലമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ -Ireland ഇലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വിശേഷം. അപ്പോൾ വീണ്ടും ഒരു നിങ്ങൾ കേൾക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത മറ്റൊരു വിശേഷവുമായി പുതിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണുന്നതാണ്. അപ്പോൾ ശരി, for the time being, bye bye.